ഇന്ന് KSUവും BJPയും അതുപോലെ തന്നെ യുവമോർച്ചയും MSFും ഒക്കെ അവിടെ പ്രതിഷേധ പ്രകടനം MGM സ്കൂളിന്റെ മുമ്പിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെങ്കിൽ അതിലേറെ എടുത്തു പറയേണ്ടത്, ഹൃദയത്തിന്റെ ഉള്ളിൽ തറച്ചത് ആരതാണെന്നറിയോ? BJPയും യുവമോർച്ചയും നടത്തിയതാണ്. അവർക്ക് മതം നോക്കിയിട്ടില്ല, ജാതി നോക്കിയിട്ടില്ല. ഒരു സഹോദരന്റെ മകനെ അല്ലെങ്കിൽ ഒരു പൊന്നു മോനെ കൊന്നതിന്റെ പ്രതിഷേധമാണ് ഇന്ന് യുവമോർച്ചക്കാരെ നിങ്ങൾ നടത്തിയ വീഡിയോ കണ്ടിട്ട് സത്യത്തിൽ എന്താ പറയുക, നിങ്ങളുടെ എന്താ ബഹുമാനം, എത്ര നന്ദി പറയണമെന്ന് ഓർമ്മയില്ല. ഇങ്ങനെ ആവണം നമ്മുടെ നാട്, ഇങ്ങനെ ആവണം, ഇങ്ങനെ ആക്കിയെടുക്കണം. അവിടെ മതവും ജാതിയും നോക്കാതെ നമ്മൾ ഒന്നായി കഴിഞ്ഞാൽ ഒരു ഭരണകൂടത്തിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേടത്ത് പോവാം. നമ്മുടെ യുവമോർച്ചന്റെ വീഡിയോ ആയിരുന്നു. കാരണം MSFും KSUവും BJPയും എല്ലാം അവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷെ നടത്താത്ത സംഘടനകളുണ്ട് കേട്ടോ, അവരെയും നമ്മൾ നോക്കണം. പക്ഷെ നടത്തിയ സംഘടനകളിൽ ഏറ്റവും വിലപ്പെട്ട നമ്പർ 1 ആയിരുന്നു യുവമോർച്ചന്റെ ഈ പ്രതിഷേധം. ഹൃദയത്തിലേക്കാണ് തറച്ചു പോയത് യുവമോർച്ചക്കാരെ.
യുവമോർച്ച ഭൂമിയിലുണ്ടെങ്കിൽ, യുവമോർച്ച ഭൂമിയിലുണ്ടെങ്കിൽ, യുവമോർച്ച ഭൂമിയിലുണ്ടെങ്കിൽ, യുവമോർച്ച ഭൂമിയിലുണ്ടെങ്കിൽ അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ. താക്കീതില്ല, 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 താക്കീതില്ല. ഷഹബാസ് നെഞ്ചക്കും വടിവാളും കൊണ്ട്,
അടിച്ചു വന്നൊരു കാപാലികനെ,
അടിച്ചു വന്നൊരു കാപാലികരെ,
അടിച്ചു വന്നൊരു കാപാലികനെ, യുവമോർച്ചയുടെ പ്രതിഷേധം, നെഞ്ചക്കും വടിവാളും കൊണ്ട്,
നെഞ്ചക്കും വടിവാളും കൊണ്ട്,
നെഞ്ചക്കും വടിവാളും കൊണ്ട്,
നെഞ്ചക്കും വടിവാളും കൊണ്ട്
അടിച്ചു വന്നൊരു കാപാലികരെ,
അടിച്ചു വന്നൊരു കാപാലികരെ അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല ഞങ്ങൾ.
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
യുവമോർച്ചയുടെ പട്ടാളം,
യുവമോർച്ചയുടെ പട്ടാളം,
യുവമോർച്ചയുടെ പട്ടാളം,
യുവമോർച്ചയുടെ പട്ടാളം.
MGMA അധ്യാപകരെ,
MGMA അധ്യാപകരെ,
MGM അധ്യാപകരെ,
MGM അധ്യാപകരെ,
ഒന്നോർത്തോളൂ സൂക്ഷിച്ചോളൂ,
ഒന്നോർത്തോളൂ സൂക്ഷിച്ചോളൂ,
ഒന്നോർത്തോളൂ സൂക്ഷിച്ചോളൂ,
ഒന്നോർത്തോളൂ സൂക്ഷിച്ചോളൂ.
കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായാൽ,
കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായാൽ,
കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായാൽ,
കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായാൽ,
പിന്നെ കുറ്റം പറയരുത്,
പിന്നെ കുറ്റം പറയരുത്,
പിന്നെ കുറ്റം പറയരുത്,
പിന്നെ കുറ്റം പറയരുത്.
പ്രതിഷേധം, പ്രതിഷേധം.
പക്ഷെ ഒന്ന് പറയാനുണ്ട്, ഇന്ന് MGM ഹൈസ്കൂളിൽ ഇവർക്ക് തുടർ പഠനത്തിനുള്ള ഉപരിപഠനത്തിനുള്ള യോഗ്യത കൊടുത്തപ്പോഴും നെഞ്ചിനുള്ളിൽ അവിടെ പഠിച്ച ഞങ്ങളെപ്പോലത്തെ ആളുകൾക്ക് തീയായിരുന്നു. ഇങ്ങനത്തെ ഒരു കമ്മിറ്റി, ഒരു PTA committee ഇതിന് തീരുമാനമെടുത്തല്ലോ എന്ന് ചിന്തിച്ചു പോയി. അതുകൊണ്ട് MGM ഹൈസ്കൂളിന്റെ PTA കമ്മിറ്റിയോട് ഒരൊറ്റ അപേക്ഷയുള്ളൂ.
ചെയ്യുക. അപ്പം അവരെന്തെങ്കിലും കാരണം ഞങ്ങൾക്കാണ് നഷ്ടം വരിക, അവർക്ക് നഷ്ടമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ സ്കൂളിൽ വിടൂല മക്കളെ.
എത്രാം ക്ലാസ്സിലാണ് നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത്?
എൻ്റെ മോനിപ്പം ഒരാൾ പിന്നെ 4-ലാണ്, ഒരാൾ 10-ലുണ്ട്. പക്ഷെ അവരൊന്നും ഞാൻ വിടാൻ തീരുമാനിച്ചില്ല. എങ്ങനെയാണെങ്കിൽ വിടൂല.
നമുക്കിപ്പോൾ ഈ സ്കൂൾ മാനേജ്മെന്റിനോ അധ്യാപകർക്കൊന്നും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടോ?
മറ്റേ എൻ്റെ സ്വന്തമായിട്ട് തീരുമാനിച്ച എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും തീരുമാനിച്ച പോരെ ഞങ്ങളുണ്ടാവും.
എന്താ പറയാനുള്ളത്?
അയ്യോ, ഞാൻ സ്റ്റേ വാങ്ങാലോ. ഇവിടെ സ്കൂൾ തുറക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് മാനേജ്മെന്റിന് സ്റ്റേ വാങ്ങിക്കൂടെ?
അവസാനിപ്പിക്കണം. നമ്മളെ കുട്ടികൾക്ക് വേണ്ടി, നിങ്ങളെ സ്കൂളിന് വേണ്ടി ആ സ്കൂളിന്റെ മോശപ്പേര് നിങ്ങൾ ഉണ്ടാക്കരുത്. എവിടെയും MGM ഹൈസ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണെന്ന് ഞാനെന്ന് പറയുന്നതിന് അന്തസ്സും അഭിമാനവും ഉണ്ടായിരുന്നു. ഇന്നും എനിക്കുണ്ട് MGM ഹൈസ്കൂളിന്റെ 4-5 ഗ്രൂപ്പുകളുണ്ട്, തല്ലുമാലുണ്ട്, ഞങ്ങളെ തറവാട് ഗ്രൂപ്പുണ്ട്. ആ സ്കൂളിന്റെ പേരിൽ ഞങ്ങൾ ഇന്നും നടത്തിപ്പോകുന്നത് ആ സ്കൂളിനോടുള്ള അവിടെ പഠിച്ചിട്ടുള്ള ആ ഒരു ബഹുമാനം കൊണ്ട് മാത്രമാണ്. എവിടേക്കോ കിടക്കുന്ന കുട്ടികൾ ഞങ്ങൾ ഒന്നായി ഒരു ഗ്രൂപ്പിന്റെ അകത്ത് കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്നേഹമുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ട സ്കൂളിന്റെ കമ്മിറ്റി ഭാരവാഹികളെ, നിങ്ങൾ ഓർക്കണമായിരുന്നു, ഇത്രക്കും തരം താഴ്ന്നവരായി നിങ്ങൾ മാറാൻ പാടില്ല. നിങ്ങൾക്കുമില്ലേ മക്കള്? നിങ്ങൾക്കുമില്ലേ മക്കള്? കൊലപാതകികളെ സംരക്ഷിക്കാനും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനും നിങ്ങൾക്ക് എവിടുന്ന്, നിങ്ങളൊക്കെ അധ്യാപകരാണോ? അല്ലെങ്കിൽ അധ്യാപകർ സ്കൂൾ മേൽനോട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ നിങ്ങളൊക്കെ PTA കമ്മിറ്റിയിൽ നിൽക്കാൻ കഴിയുന്നവരല്ല. രാജിവെച്ച് പോകണം PTA കമ്മിറ്റിയെ. മറ്റുള്ളവർ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഒരാൾ എടുക്കാൻ പറയുന്ന തോന്നുന്നുണ്ടെങ്കിൽ രാജിവെക്കണം PTA കമ്മിറ്റിയിൽ നിന്ന്. എനിക്കതിന് സാധിക്കില്ല, ഇങ്ങനത്തെ കൊലപാതകികൾക്ക് കൂട്ടുനിൽക്കാൻ ഞാൻ കഴിയില്ല എന്ന് പറഞ്ഞ് രാജിവെക്കണമായിരുന്നു. ഇത്തിരി അഭിമാനം ഉളുപ്പുമുണ്ടെങ്കിൽ PTA കമ്മിറ്റിയിലെ ഒരാളെങ്കിലും അന്തസ്സോടെ എഴുന്നേറ്റ് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ പറയുമായിരുന്നു. MGM കമ്മിറ്റിയോട് ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾ ആലോചിക്കണം. ഈ കുട്ടികൾ അവിടെ ഇരുന്ന് നിങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരെ കൂടെ ഇരുന്ന് പഠിക്കുന്ന കുട്ടികളെയും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരെയും കുറിച്ച് ഈ കമ്മിറ്റിയും മാനേജ്മെന്റും നിങ്ങൾ ഓർക്കണമായിരുന്നു. അവർ പഠിക്കുമോ? ഇവരെ കൂടെ ഇരുന്നിട്ട് അവരെ പഠിപ്പിക്കാൻ അധ്യാപകർ തയ്യാറാകുമോ? അധ്യാപകർ തയ്യാറായിരുന്നെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ പേടിച്ചല്ലേ ക്ലാസ്സിലിരിക്കേണ്ടത്? കൊലപാതകികളല്ലേ? അവർ പറഞ്ഞിട്ടില്ല വാട്സപ്പിൽ പോകുന്ന വാട്സപ്പ് മെസ്സേജുകളൊക്കെ നമ്മൾ കേട്ടതാണ്.
നമുക്ക് ഓർമ്മല്ല, ഏതോ സൂര്യനും വർദ്ധനും അല്ല യാതോ കണ്ടു പറഞ്ഞെങ്കിൽ നമ്മളെല്ലാം കുത്തും ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരികട്ടോ എല്ലാരും. നമ്മൾ കുത്തിനെ പോലെ ഞങ്ങൾ കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങളാരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
ഇവിടെ ട്യൂഷനിൽ കയറിക്കാനേ ഇനി വേറെ ആവശ്യം ഉണ്ടാവില്ല. ട്യൂഷനിൽ കയറിക്കാൻ 6 മണിക്ക് വീടുപോലെ.
വരാൻ പറ്റും.
ഈ കണ്ടോ, ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗം തന്നെയായിരുന്നു. ഇവരെ ആളെ കൂട്ടി ഒരുമിച്ചുണ്ടാക്കിയ ഒരു കൊലപാതകം തന്നെയായിരുന്നു. തക്ക ശിക്ഷ ഇവർക്ക് കൊടുത്തേ മതിയാവും, ഇവരെ വെറുതെ വിടരുത്. ഇനി ആരൊക്കെ എന്തൊക്കെ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയാലും അതിനൊന്നും ഇനി ആരൊക്കെ എന്തൊക്കെ പ്രതിഷേധിച്ചാലും ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ലജ്ജിക്കുന്നു, തല താഴ്ത്തുകയാണ് ഭരണകൂടമേ. നിയമത്തിനോടുള്ള ഭരണകൂടത്തിനുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ടുന്ന ജനങ്ങൾ. നഷ്ടപ്പെട്ട ആ കുടുംബത്തിന് അതിന്റെ വേദന അറിയൂ. ആ കുടുംബത്തിന്റെ വേദന നമുക്കറിയണമെങ്കിൽ നമ്മളെ കുടുംബത്തിലും ഇതേപോലെ ഒന്ന് പോകണം. നമ്മളൊക്കെ പ്രതിഷേധിക്കുന്നത് ഇനിയും ഒരു ഷഹബാസ് ഉണ്ടാകരുത് എന്നാണ്. എന്നാൽ ചുങ്കത്തുള്ള വീട്ടിലേക്കൊന്ന് പോയി നോക്കണം. ഇന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് നല്ലോണം നേരെ നിൽക്കാൻ കഴിയാത്ത പൊന്നുമ്മനെ ഒന്ന് പോയി കാണും പ്രിയപ്പെട്ടവരെ. ഷഹബാസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷഹബാസ് ജീവിക്കുകയാണ്, ജനമനസ്സുകളിൽ ജീവിക്കുകയാണ്. പക്ഷെ ആ വീടിൻ്റെ ഉള്ളിൽ ഷഹബാസ് വന്ന് കയറാത്ത ആ വീടിൻ്റെ ഉള്ളിൽ എന്നും അശാന്തിയാണ്. ദിവസങ്ങളോളം കൂട്ടക്കരച്ചിലായിരുന്നു ആ വീട്ടിൻ്റെ അകത്ത്. അത്രക്കും നല്ലൊരു പൊന്നുമോനായിരുന്നു, എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായിരുന്നു. എന്തിന് ഈ കൊലയാളികളുമായ മക്കളോട് ചോദിക്കുന്നു, പൊന്നുമക്കളെ നിങ്ങൾ എന്തിന് ചെയ്തു? നിങ്ങൾക്കൊന്ന് ജനങ്ങളെ മുമ്പിൽ പോയി പൊട്ടിക്കരഞ്ഞുകൂടെ? നിങ്ങളെ വെറുക്കുകയാണ് എല്ലാ മലയാളികളും. ഇന്ന് ലോകത്തുള്ള എവിടെയൊക്കെ നിങ്ങൾ ഷഹബാസിന്റെ വാർത്ത കാണുന്നുണ്ടോ, നിങ്ങൾ എത്ര അന്തസ്സോടെ അഭിമാനത്തോടെ നടന്നാലും, നിങ്ങൾ എത്ര വലിയ ആളുടെ മക്കളായി കഴിഞ്ഞാലും നിങ്ങളെ അറപ്പും വെറുപ്പുമായിട്ടാണ് ഇന്ന് എല്ലാവരും കാണുന്നത്. ഞാൻ സംസാരിക്കുന്നത് ബഹ്റൈനാണ്. എന്നെപ്പോലെ നിങ്ങൾ കമന്റ് ബോക്സിലൊന്ന് പോയി നോക്കണം. നിങ്ങളാ വെറുക്കുന്ന, നിങ്ങൾ നടക്കണം. എനിക്ക് പറഞ്ഞാൽ ഇവർ ജയിലിലടക്കരുത്, ഇവരിറങ്ങി നടക്കണം. എന്നിട്ട് ഇവരെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുന്ന എന്നെപ്പോലൊരു ജനസമൂഹം നമുക്കുണ്ടാക്കിയെടുക്കണം. പൊന്നുമോൻ ഷഹബാസിന്റെ കൊലയാളികൾക്ക് എന്ത് നീതിയാണ് കിട്ടിയത്? അവന്റെ കൊലപാതകികൾക്ക് അവരെ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ജോലി വാങ്ങിക്കൊടുക്കാനും നിൽക്കുന്ന നിയമവും ഭരണകൂടവും ലജ്ജിക്കുന്നു. ഭരണകൂടമേ, നിയമമേ, നിങ്ങളെ ഓർത്ത്. ജനസമൂഹമേ ഓർക്കണം. നിങ്ങൾക്ക് ഓർമ്മയില്ലേ വയനാട്ടിലെ സിദ്ധാർത്ഥിന്റെ മരണം? ഒരു ഭരണപക്ഷമായിരുന്നു ആ സിദ്ധാർത്ഥിന്റെ കൊലയാളികൾ. ഇന്നെവിടെ ആരെങ്കിലും അറിയുന്നുണ്ടോ, നോക്കുന്നുണ്ടോ? എല്ലാവരും മറന്നുപോയി. പക്ഷെ ഷഹബാസെ, നീ ജീവിക്കുകയാണ്. എല്ലാ ആ ഉപ്പക്കും ഉമ്മക്കും നിന്റെ സഹോദരങ്ങൾക്കും നീ ഒരു പൊന്നുമോനായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ ഞങ്ങളെപ്പോലെ നല്ല മനസ്സുള്ള മലയാളികളായവരുടെയും നിന്നെ അറിയുന്ന, നിന്റെ ന്യൂസ് കേൾക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ ഇന്ന് നീ ജീവിക്കുകയാണ്. നിനക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. നിന്റെ കൂടെ സ്വർഗത്തിൽ ഞങ്ങളും ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.